നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ആരംഭിക്കുന്നതിന് മുന്നേ തന്നെ BJPയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും പറഞ്ഞു നടക്കുന്ന ഒരു മുദ്രാവാക്യമായിരുന്നു 400 സീറ്റ് നേടുമെന്നത്. ഇക്കഴിഞ്ഞ 4 ഘട്ടങ്ങളിലായുള്ള തിരഞ്ഞെടുപ്പ് സമയത്തും അതിനു മുന്നോടിയായും മോദി രാജ്യത്തുടനീളം പറഞ്ഞു നടന്നതും ഈ 400 സീറ്റ് നേടണമെന്നാണ്. അബ്കി ബാർ ചൗസോ പാർ എന്ന മുദ്രാവാക്യം രാജ്യത്തുടനീളം അലയടിച്ചിരുന്നു. ഇത്തരത്തിൽ 400 സീറ്റ് ലക്ഷ്യവും മോദിക്ക് ഗ്യാരണ്ടിയും പറഞ്ഞ് വോട്ട് ചോദിച്ച മോദി ഇപ്പോൾ നിലപാടിൽ നിന്ന് യൂടേൺ അടിച്ചിരിക്കുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 400 സീറ്റ് നേടുമെന്ന അവകാശവാദം തിരുത്തിയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. ഇന്ത്യ ടുഡേക്ക് നൽകിയ അഭിമുഖത്തിലായിരുന്നു മോദി ഇക്കാര്യം പറഞ്ഞത്. ഞങ്ങൾ ഒരിക്കലും 400 സീറ്റ് എന്ന അവകാശവാദം ഉന്നയിച്ചിട്ടില്ല, അത് ജനങ്ങൾ പറഞ്ഞതാണ്. ഞങ്ങൾ തോൽക്കുമെന്നോ ജയിക്കുമെന്നോ പറഞ്ഞിട്ടില്ല, ജനങ്ങളുടെ അഭിപ്രായം പറഞ്ഞു, അത്രമാത്രമെന്നായിരുന്നു മോദിയുടെ പ്രസ്താവന. ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെന്നപ്പോൾ ലഭിച്ച ആശയമാണ് 400 ലോക്സഭാ സീറ്റ് എന്നാണ് മോദി ഇപ്പോൾ പറയുന്നത്. ജനങ്ങൾ BJPക്ക് 400 സീറ്റ് അർഹിക്കുന്നുണ്ടെന്ന് പറയുന്നു. അത് ഞങ്ങൾ ചർച്ച ചെയ്യുകയും അതുമായി മുന്നോട്ട് പോവുകയും ചെയ്തു എന്നാണ് മോദി പറയുന്നത്. രാജ്യത്തിന്റെ ഭരണഘടന മാറ്റാൻ വേണ്ടിയാണ് 400 സീറ്റ് ലക്ഷ്യം വെക്കുന്നത് എന്ന് പ്രതിപക്ഷത്തിന്റെ ആരോപണം തള്ളിയ അദ്ദേഹം ഇന്ത്യ സഖ്യം ഭയത്തിലാണെന്നും പറഞ്ഞു. മറ്റു പാർട്ടികളിലെ നേതാക്കൾക്കാണ് ഭയമെന്ന് പറയുമ്പോൾ ആർക്കാണ് ഭയമെന്നത് കഴിഞ്ഞ കുറച്ചു ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ജനങ്ങൾ മനസ്സിലാക്കിയതാണ്. 400 സീറ്റ് കിട്ടില്ല എന്ന് ഉറപ്പുള്ളത് കൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഇത്തരത്തിൽ നിലപാടുകൾ മാറ്റിപ്പറഞ്ഞ് മോദി രംഗത്ത് വന്നുകൊണ്ടിരിക്കുന്നതും. കേരളത്തിൽ ഉൾപ്പെടെ രാജ്യത്തെ വിവിധ സംസ്ഥാനങ്ങളിലെ തിരഞ്ഞെടുപ്പ് റാലിയിലെല്ലാം മോദി 400 സീറ്റ് എന്ന മുദ്രാവാക്യമായിരുന്നു ഉയർത്തിയത്. ഈ മുദ്രാവാക്യം ഏറ്റുപിടിച്ച് BJP നേതാക്കളും സ്ഥാനാർത്ഥികളും തിരഞ്ഞെടുപ്പ് പ്രചരണവും നടത്തി. അതിനിടയിൽ വോട്ട് കിട്ടാനായി മോദി വിദ്വേഷ പരാമർശങ്ങളൊക്കെയും നടത്തി. ഈ പരാമർശങ്ങളെല്ലാം വിവാദവുമായിരുന്നു. ശക്തമായ പ്രതിഷേധവുമായി പ്രതിപക്ഷവും രംഗത്തെത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് മോദി ഇപ്പോൾ പറഞ്ഞ വാക്കുകളെല്ലാം ഓരോന്നോരോന്നായി തിരുത്തിക്കൊണ്ടിരിക്കുന്നതും. പറഞ്ഞ വാക്കിൽ ഉറച്ചു നിൽക്കാതെ ഇത്തരത്തിൽ നിലപാട് മാറ്റുന്ന ഒരാളാണോ ഇനിയും രാജ്യം ഭരിക്കാൻ പോകുന്നത് എന്ന ചോദ്യം നിലവിൽ ഉയരുന്നുണ്ട്. തോൽക്കുമെന്ന ഭയം മോദിക്കും പാർട്ടിക്കുമുള്ളിൽ ഉടലെടുത്തതിന്റെ വലിയ തെളിവാണ് മോദിയുടെ ഈ തിരുത്തലുകളൊക്കെയും. കഴിഞ്ഞ ദിവസമായിരുന്നു മുസ്ലിമുകൾക്കെതിരെ ഒരു ആരോപണവും താൻ നടത്തിയിട്ടില്ലെന്ന് പറഞ്ഞ് മോദി രംഗത്ത് വന്നത്. എന്നാൽ അതിന് തൊട്ടു പിന്നാലെ വീണ്ടും വിദ്വേഷ പരാമർശങ്ങൾ നടത്തുകയും ചെയ്തു. അതിനൊക്കെ പുറകെയാണ് ഇപ്പോൾ BJPയുടെ പ്രധാന ലക്ഷ്യമായ 400 സീറ്റ് നേടുമെന്ന് പറഞ്ഞിട്ടില്ലെന്ന വാദവുമായി മോദി രംഗത്ത് വന്നതും. അതല്ലേലും 400 സീറ്റ് കിട്ടില്ലെന്നത് ഉറപ്പാണ്. അത് സർവേകളിലടക്കം തെളിഞ്ഞതുമാണ്. ഈ സർവേകളും പല സംസ്ഥാനങ്ങളിലെ തിരിച്ചടികളും കൊണ്ടാവാം മോദി ഇത്തരത്തിൽ വാക്കുകൾ മാറ്റിപ്പറഞ്ഞ് ഓരോ ദിവസവും വന്നുകൊണ്ടിരിക്കുന്നതും. വെറും തോൽവി ഭയം, അത് ഒന്നുകൊണ്ട് മാത്രമാണ് മോദി ഇത്തരത്തിൽ നിലപാട് മാറ്റിപ്പറയുന്നതും.